തിരുപ്പതിയിലൊക്കെ എത്രയോ സഹായങ്ങളാണ് അവിടെ ഓരോ CSR fund കൊണ്ട് നടക്കുന്നത്. ഈ CSR fund കൊണ്ട് നടത്തുന്നത് പിന്നെ ഇത് നടന്നിട്ടുള്ള കാര്യങ്ങളാണോ? ബഹുമാനപ്പെട്ട കുമ്മനത്തിന് അറിവില്ലാത്തതാണോ? നിങ്ങൾ നോക്കൂ, തിരുച്ചെന്തൂർ 300 കോടിയാണ് ഒരു ഭക്തൻ 300 കോടിയാണ് കൊടുത്തത്. Sabarimala യിൽ ഒരു അഞ്ചിൻ്റെ കാശ് വരുമ്പോൾ എന്താ ഇവർക്ക് ബുദ്ധിമുട്ട്? എനിക്ക് മനസ്സിലാവാത്തതുകൊണ്ട് ചോദിക്കുകയാണ്. Sabarimala യിൽ ഒരു അഞ്ചിൻ്റെ കാശ് ഒരു ഭക്തൻ ആത്മസമർപ്പണം നടത്തിയാൽ അത് പാടില്ല എന്ന് പറയാൻ ഇവർക്ക് എന്താ അവകാശം? നമുക്ക് ആർക്കും ആവശ്യമില്ലല്ലോ. Sabarimala യിൽ ഒരു ഭക്തൻ വന്ന് സ്വമേധയാ ഇങ്ങനെ സമർപ്പിക്കുന്നു പറയുമ്പോൾ അല്ല പറ്റില്ല എന്നെങ്ങനെ നമുക്ക് ദേവസ്വം ബോർഡിന് പോലും നിലനിൽക്കാൻ പാടില്ലല്ലോ. ഭഗവാന്റെ വികസനമല്ലേ, അവർക്ക് അവകാശമുണ്ടല്ലോ അതിൽ, ഇല്ല എന്നെങ്ങനെ പറയാൻ പറ്റും? അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നത് ഇതൊക്കെ ഞങ്ങൾക്ക് വേറെ ഒരു ലക്ഷ്യവുമില്ല. Sabarimala യിൽ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ വരുമ്പോൾ അവർക്ക് സൗകര്യങ്ങൾ വേണം. ആ സൗകര്യങ്ങൾ കേന്ദ്ര സർക്കാരിൻ്റേതായാലും സംസ്ഥാന സർക്കാരിൻ്റെ ആയാലും ഇനി ഏതെങ്കിലും ഒരു ഭക്തൻ്റെ സമർപ്പണമായാലും അത് പൊതുവെ സ്വീകരിക്കുക എന്ന നിലപാടാണ് ദേവസ്വം ബോർഡിനുള്ളത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.